കുഞ്ഞിത്തൈ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്കൂൾ തുറപ്പിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി ആരംഭിച്ച സ്കൂൾ ഫെയർ 2024-ന്റെ ഉദ്ഘാടനം മിൽമ ചെയർമാൻ MT Jayan നിർവഹിച്ചു. കുഞ്ഞിത്തൈ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്കൂൾ തുറപ്പിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി സ്കൂൾ ഫെയർ 2024 ആരംഭിച്ചു. ബാങ്ക് അങ്കണത്തിൽ നടന്ന വിൽപ്പനയുടെ ഉദ്ഘാടനം മിൽമ ചെയർമാൻ MT Jayan നിർവഹിച്ചു.
പഠനോപകരണങ്ങളും അനുബന്ധ സാമഗ്രികളും കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ടും, അത് നമ്മൾ കടകളിലൊക്കെ പോയി മേടിക്കുമ്പോൾ എന്തായാലും ഒരു വില വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ സഹകരണ ബാങ്കിലെ അംഗങ്ങളുടെ മക്കൾക്ക് ഒരു ന്യായമായ വിലയ്ക്ക് നഷ്ടം വരാതെ, അല്ലേ? അങ്ങനെ പറയാം, നഷ്ടം വരാതെ, ലാഭം പ്രതീക്ഷിക്കാതെ അവർക്ക് ആവശ്യമായ കുടയും പുസ്തകങ്ങളും പേനയും നോട്ട്ബുക്ക് എല്ലാം കൊടുക്കുവാൻ തീരുമാനിച്ച, സംഘത്തിൻ്റെ ഫണ്ടിൽ നിന്നെടുത്ത് കൊടുക്കുവാൻ തീരുമാനിച്ച പ്രസിഡന്റിനെയും ഭരണസമിതിയെയും ജീവനക്കാരെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കാരണം നമുക്കത് ചെറുതാണെന്ന് തോന്നും, പക്ഷേ ഓരോ വീട്ടിൽ രണ്ടോ മൂന്നോ കുട്ടികൾ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ വരുന്ന ചിലവ് എത്രയെന്നുള്ളത് ആ വീട്ടിലുള്ളവർക്ക് തന്നെ നമുക്ക് ആ സമയത്ത് നമുക്കത് മനസ്സിലാവും. ഇത് തീരുന്നില്ലല്ലോ, ജൂണിൽ തുടങ്ങിയാൽ കൊല്ലം അവസാനിക്കുന്നവരെ ഓരോരോ കാര്യങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവർക്ക് ആവശ്യമായ പുസ്തകങ്ങളും ഇത് മാത്രം നമ്മൾ കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ എന്താ വെച്ചാൽ രക്ഷിതാക്കൾ കുട്ടികൾക്ക് ആവശ്യമുള്ളത് വാങ്ങി കൊടുക്കുവാനും ഒരു തയ്യാറാണ്. അതിൽ കുറച്ച് മേടിക്കും, പിന്നെ മേടിക്കാതെ വിചാരിക്കും. അപ്പോൾ അത് വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ താമസം വരും. എന്തായാലും നമുക്ക് അങ്ങനെ ഒരു നല്ല ഉദ്യമത്തിന് എല്ലാ സഹകരണ ബാങ്കുകളും ചെയ്യുന്നുണ്ട്. പക്ഷേ കുഞ്ഞിത്തൈ ബാങ്ക് പോലെ ഒരു ബാങ്ക് അതിൻ്റെ പ്രവർത്തന പരിമിതിക്കകത്ത് കൊണ്ട് ചെയ്യുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. അത് ചെയ്യാൻ തയ്യാറായ എല്ലാവരും ഞാൻ അഭിനന്ദിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് ജോർജ് തച്ചിലകത്ത് അധ്യക്ഷനായിരുന്നു. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ നോട്ട്ബുക്കുകൾ, പേന, പെൻസിൽ, കട്ടർ, റബ്ബർ, പേപ്പർ, കുടകൾ മുതലായ പഠനോപകരണങ്ങൾ പുറം മാർക്കറ്റിലുള്ളതിനേക്കാളും വളരെ വിലക്കുറവിനാണ് വിൽപ്പന നടത്തുന്നത്. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ മുൻ പ്രസിഡന്റ് TK Babu, Lenin Kaladharan, PD Salim, Melvin Rocha, Indiradevi Gopinathan, Jyothi Rajesh, Saritha Manoj എന്നിവർ സംസാരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ശ്യാംലാൽ പടന്നയിൽ സ്വാഗതവും ബാങ്ക് സെക്രട്ടറി ഇൻചാർജ് അനിൽ ഏലിയാസ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ജീവനക്കാരായ സിനി മുരളി, ബിബിത ശ്രീഹരി, രജനി സ്വാമിദാസ്, അനീറ്റ മെൻഡസ്, ശോഭ ദിലീപ്, മറ്റ് സഹകാരികൾ എന്നിവർ പങ്കെടുത്തു.
വളരെ വിലക്കുറവിൽ, മാർക്കറ്റുകളിൽ കിട്ടുന്നതിലും വളരെ വിലക്കുറവിൽ ഇവിടുത്തെ കുട്ടികൾക്ക് ബുക്കുകളും അതുപോലെ തന്നെ പഠനോപകരണങ്ങളും മറ്റും ലഭ്യമാക്കുന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്ക് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ ചടങ്ങ് MT Jayan ഉദ്ഘാടനം നിർവഹിച്ചു. ഇതിൻ്റെ ഇനിയും തുടർന്ന് ഞങ്ങൾ പല പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി എന്നോണം
എന്തൊക്കെ വിലക്കുറവിൽ എന്തൊക്കെയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്?
വിലക്കുറവിൽ കുട, കുട്ടികളുടെ കുട, വലിയ കുട എന്ന് വേണ്ട പുസ്തകങ്ങൾ, പേന, പെൻസിൽ എന്നിവ കുട്ടികൾക്ക് ആവശ്യമായ ഒട്ടുമിക്ക സാധനങ്ങളും വളരെ വിലക്കുറവിലൂടെ ലഭ്യമാക്കുന്നുണ്ട്. അത് ഇതിൻ്റെ ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരും ഇവിടെ ചടങ്ങിൽ പങ്കെടുത്ത് എല്ലാവർക്കും നന്ദി.